വികസിത് ഭാരത് സങ്കൽപ് യാത്ര പത്തനംതിട്ട ജില്ലയിലെ നാറാണംമൂഴി പഞ്ചായത്തിൽ പര്യടനം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് സോണിയ മനോജ് സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ലീഡ് ബാങ്ക് മാനേജർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്തിലെ മികച്ച കർഷകരായ ഐപ്പ്, എബ്രഹാം എന്നിവർ തങ്ങളുടെ കൃഷി രീതികളെപ്പറ്റിയും കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ലഭിച്ച ആനുകൂല്യങ്ങളെപ്പറ്റിയും സംസാരിച്ചു. കൃഷി ഓഫീസറായ ഗ്ലാഡിസ് കൃഷി വകുപ്പിൽ നിന്നും ലഭിക്കുന്ന വിവിധ പദ്ധതികളെപ്പറ്റി പറഞ്ഞു.
വളരെ വിശദമായി തന്നെ മനസ്സിലാക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഇങ്ങനെ ഒരു മീറ്റിംഗ് ഇവിടെ ഇന്ന് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
2047-ഓടുകൂടി ഇന്ത്യയെ വികസിതവും സ്വാശ്രയ രാഷ്ട്രവുമാക്കാൻ ഞാൻ പരിശ്രമിക്കും.
ഇന്ന് കേരളത്തിൽ ഏകദേശം 26 ലക്ഷം കിസാൻ ക്രെഡിറ്റ് കാർഡ് നേടി.
ഇതെല്ലാം കൃഷി ഓഫീസർമാർ വന്ന് അതെല്ലാം ഫോട്ടോ ഇപ്പോൾ അങ്ങനെല്ലാം ഇവിടെയുണ്ട്, സാറിവിടെയുണ്ട്, അവരുടെ മൊബൈലിലുണ്ട്, എല്ലാ കൃഷിയെല്ലാം ഫോട്ടോ ഇവിടെയുണ്ട്.
ഈ പ്രതിസന്ധികളിലൊക്കെയും വേണ്ടതായ സപ്പോർട്ടുകൾ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള കൃഷി വിജ്ഞാന കേന്ദ്രം, പഞ്ചായത്ത്, കൃഷിഭവന് ഇവരൊക്കെ തരുന്നത് വളരെ സന്തോഷമുണ്ട്.
PM Ujjwal യോജനയിലൂടെ 5 കുടുംബിനികൾക്ക് സൗജന്യ ഗ്യാസ് കണക്ഷനുകളും നൽകി.